ഹലോ ഗായ്സ്, അപ്പൊ നമ്മൾ ഇന്ന് എക്സ്പ്ലോർ ചെയ്ത് വിസിറ്റ് ചെയ്യാൻ പോകുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാല് Ramakkalmeduന്റെ ആ ഭാഗത്ത് നിന്നുള്ള തമിഴ്നാട്ടിലെ ഒരു ഫോറസ്റ്റ് ആണ്. തമിഴ്നാട് ഫോറസ്റ്റിൽ നിന്ന് എഴുതിയിട്ട് നമ്മൾ ആ ഒരു അതിലൂടെയാണ് ഇങ്ങനെ കയറി വരുന്നത്. അപ്പം വരുന്ന വഴിയൊക്കെ ഭയങ്കര ഇല്ലിക്കാടുകളാണ്. നമ്മുടെ കസിനുണ്ട് നമ്മുടെ കൂടെ. അപ്പൊ പറവൂരിൽ നിന്ന് നമ്മുടെ ഇടുക്കി വിസിറ്റ് ചെയ്യാൻ വേണ്ടി എത്തിയതാണ്. അപ്പൊ നമ്മൾ എന്നാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഈ കാട് ഫുള്ള് വിസിറ്റ് ചെയ്യാന്നുള്ളതാണ്. ആക്ച്വലി ഇവിടെ നമുക്ക് പോകാനുള്ള വഴിയൊക്കെ ഭയങ്കര അലമ്പാ. അപ്പൊ വഴിയെ കുറിച്ചൊന്ന് പറയാമോ? എങ്ങനെയുണ്ട് വഴിയൊക്കെ വന്നത്, എങ്ങനെയുണ്ടായിരുന്നു?
എന്റെ പൊന്നോച്ചനെ വഴിയൊക്കെ ഇത് അടങ്ങേറ് വഴിയാണ്.
അതെ, അതാണ്. അപ്പൊ നമുക്ക് ആദ്യമേ നമ്മുടെ കസിൻ പോയി കാണിക്കും. അപ്പൊ നമ്മൾ വേണ്ട കസിൻ അതിസാഹസികമായി ഏ, ഈ ഇല്ലിയുടെ അകത്തൂടെയൊക്കെ കേറി പോണം. അപ്പൊ നിങ്ങൾ വരുമ്പോ തലയൊക്കെ ഇടിക്കാതെ അയ്യോ വേണം വരാനായിട്ട്. ഇപ്പൊ ഒരു വാട്ടർ ബോട്ടിലൊക്കെ ഞാൻ നേരത്തെ വാങ്ങിച്ചു വെച്ചിട്ടുണ്ട്.
ആവശ്യം വരും.
അതെ, അതായത് നിഗൂഢമായ കാട്ടുവഴികളിലൂടെ ഞങ്ങൾ നടന്ന് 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 പോവാണ്. ആക്ച്വലി ചെറിയൊരു പാതയാണ് ഇവിടെ ഉള്ളത്, വളരെ ചെറിയൊരു നാരോ പാത. ആൾക്കാരും കാണുന്നില്ല കേട്ടോ. എടാ, അല്ല ആനപ്പുലിയൊക്കെ വന്നെ ഇവിടെ.
എന്ത് ചെയ്യാൻ? ആൾക്കാര് വരുവാ.
ഇപ്പൊ നമ്മൾ പൊക്കോണ്ടിരിക്കുന്ന ഇല്ലിക്കാടുകൾ ഒക്കെ വന്നിട്ടുണ്ട്. അപ്പൊ നമ്മള് ഇതിന് നേരെ പോകണം. നേരെ പോയി കഴിഞ്ഞാലാണ് അവിടെ ചെല്ലുന്നത്. ഇതിന്റെ മുകളിലൊരു മലയുണ്ട്. നമ്മൾ ആ മല എക്സ്പ്ലോർ ചെയ്യാൻ പോവാണ്. സത്യം പറഞ്ഞു കഴിഞ്ഞാല് വെള്ളക്കുപ്പിയൊക്കെ നമ്മൾ ഓൾറെഡി വാങ്ങിച്ചു വെച്ചിട്ടുണ്ട്. അപ്പൊ വഴിയുടെ കാര്യം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ വളരെ ചെറിയൊരു വഴിയാണ്. ഗൈസ്, നിങ്ങൾ വരുന്ന വഴി വേണ്ട ഇങ്ങനത്തെ കമ്പുകളൊക്കെ എന്തൊക്കെയുണ്ട് കേട്ടോ. നിങ്ങൾക്ക് ആടാനും തൂങ്ങാനും ഒക്കെ പറ്റും. താഴേക്കൊക്കെ പോയി കഴിഞ്ഞാല് വലിയ കുഴിയൊക്കെയാണ് താഴ്ഭാഗത്ത്. അപ്പൊ അതൊക്കെ നോക്കിയിട്ട് വേണം വരാനായിട്ട്. അപ്പൊ ഇവിടെ നമ്മുടെ അതിസാഹസികമായ ഒരു വഴി വന്നിട്ടുണ്ട്. ഇത് മാൻ വേഴ്സസ് വേൾഡിന്റെ അകത്ത് ഉള്ള ചെറിയൊരു എക്സ്പീരിയൻസ് ഒക്കെ കിട്ടുന്നുണ്ടെന്നാണ് നമ്മുടെ കസിൻ പറയുന്നത്. ഗൈസ്, മോളിൽ നിന്ന് ആരോ കാറി കൂവുന്നുണ്ട്. ഈ ഗൈസ്, ഇവിടെ കൊണ്ട് വഴി ബ്ലോക്ക് ആയേക്കുവാണ്. എങ്ങനെയുണ്ട് വഴി? രണ്ട് വഴിയുണ്ടല്ലോ ഗൈസ്. ഇവിടെ ഇങ്ങനെ ഒരു വഴിയുണ്ട്, ഇവിടെ ഇങ്ങനെ ഒരു വഴിയുണ്ട്. ഈ വഴി ചുമ്മാ നമുക്ക് നോക്കാം. ഓ ഹോ ഹോ. അപ്പൊ നമ്മളങ്ങ് ഈ വഴി വരുവാണെങ്കിൽ വലിയ പാടൊന്നും ഇല്ലാതെ കയറാൻ പറ്റും. വേണ്ട, താഴെ നിന്ന് വേറൊരു വഴി.
അത് കാണേക്കും.
ഇല്ലി മുളങ്കാടുകളിൽ ലല്ലലം പാടി വരും തെന്നലി തെന്നലി. നമ്മുടെ കസിൻ ഇതൊക്കെ കണ്ട എക്സൈറ്റ്മെന്റിൽ ഫോട്ടോസ് ഒക്കെ എടുത്ത് തകർക്കോ വീഡിയോ ഒക്കെ എടുക്കുന്നുണ്ട്. ഗൈസ്, നമ്മളങ്ങനെ നടന്ന് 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 എൻ്റെ ഏതോ ഒരു പകുതി വഴി വരെ എത്തിയിട്ടുണ്ട്. ആക്ച്വലി നല്ല ശോകമാണ് നടത്തം. പിന്നെ ഈ കാഴ്ചകളൊക്കെ കണ്ട് അത് വൈബാണ്. അപ്പൊ നാട്ടിൽ നിന്ന് നമ്മുടെ കസിൻ ഇടുക്കി കാണാൻ വന്നിട്ട് നമുക്ക് എങ്ങനെ ഉണ്ടെന്ന്, ഇടുക്കി എങ്ങനെ ഉണ്ടെന്ന് ചോദിക്കാം.
ഇടുക്കി അടിപൊളിയാണ്. ഞാൻ നോർത്ത് പറവൂരിലാണ് എൻ്റെ വീട്. അവിടെ ബീച്ച് ഭാഗമാണ് കൂടുതലും. അപ്പോൾ ഈ മലനിരകൾ കാണുമ്പോൾ ഒരു പ്രത്യേക ഒരു ഫീലാണ്.
വൈബുണ്ട്.
അതന്നെ വൈബും ഫീലും എല്ലാം കൂടി മിക്സ്.
ഓക്കെ, അപ്പൊ നമുക്ക് മുമ്പോട്ട് പോയി നോക്കാം. അവിടെ ഒരു കുരങ്ങനുണ്ട്, നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോന്ന് എനിക്ക് അറിയത്തില്ല. ആ അതേണ്ട കയറി പോകുന്നു. ഞാൻ അത് നിങ്ങളെ ത്രീ എക്സിലിട്ട് സൂം ചെയ്ത് കാണിക്കാം. വേണ്ട വേണ്ട വേണ്ട, നമ്മളെയാണ് അവൻ ലക്ഷ്യം വെക്കുന്നത്. നമുക്ക് ഓടി രക്ഷപ്പെടാം. മങ്കിക്ക് നമ്മൾ വരുന്ന വഴിക്കൊരു മങ്കീനെ കണ്ടു. അതൊക്കെ കണ്ട് നമ്മളിങ്ങനെ എക്സൈറ്റ്മെന്റ് നമ്മൾ മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുക. അവിടെ വന്നു കഴിയുമ്പോൾ ഇവിടെ കുറെ വഴിയുണ്ട്. അപ്പൊ നിങ്ങൾ എനിക്കൊന്ന് ഏത് വഴി പോയാലും മുകളിൽ ചെല്ലുമെന്നാണ് ഞങ്ങളുടെ ഒരു വിശ്വാസം. അപ്പൊ ലേറ്റ് ആയിട്ടുണ്ട്, ഞങ്ങൾക്ക് തിരിച്ചിറങ്ങേണ്ടത് കൂടെയാണ്. അതുകൊണ്ട് പെട്ടെന്ന് തന്നെ മുകളിൽ കയറാൻ വേണ്ടിയാണ് ഞങ്ങൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ ഏതോ കാട്ടിലേക്കുള്ളൊരു വഴിയാണെന്നാണ് തോന്നുന്നത്. ഡേഞ്ചർ സ്പോട്ട് വരെ തോന്നുന്നല്ലേ?
ശരിയാ,
ചുമ്മാ ഒന്ന് കയറി നോക്കാം.
അവിടെ പോണോ?
ഇവിടെ ആരോ മാരകം മാസ വെള്ളവടി ഇവിടെ കയറാൻ പറ്റും. ഇവിടെ കയറണോ? അതേ അതുവഴി തന്നെ പോകണം. ഗായ്സ്, സമയം അഞ്ച് മുപ്പത്തെട്ടായി. നമ്മൾ പകുതി വരെ കയറിയിട്ടുള്ളൂ. മടുത്ത് പണ്ടായി തുടങ്ങിപ്പോയി. നമ്മുടെ കസിന് വെള്ളമൊക്കെ കുടിച്ചിട്ട് ഞാൻ വെള്ളം കുടിക്കാൻ വേണ്ടി കുപ്പിയെടുത്ത് കൈ പിടിച്ചേ, പക്ഷേ അണപ്പ് കാരണം കുടിക്കാൻ പറ്റുന്നില്ല. യാ, അപ്പം പകലൊന്നും വരാൻ നോക്കില്ല നിങ്ങൾ, വല്ലാത്ത മടുപ്പായി പോവും. ഞങ്ങൾ വെള്ളം കുടിക്കാൻ നിന്നോർത്ത ഒരു വ്യൂ ആയി കാണുന്നത് നിങ്ങൾ, സൂപ്പർ വ്യൂ. അവിടെ കാണുന്നതാണ് ആ Ramakkalmedu ഭാഗമൊക്കെ. കാഴ്ച ഞങ്ങൾ ഇവിടെ വന്നപ്പോൾ വേറൊരു കാഴ്ച ഉണ്ട്. അതിൻ്റെ മുകളിൽ മൂന്നാല് ആൾക്കാർ. ഉമ്മാരൊക്കെ എങ്ങനെ തന്നെ കൊണ്ടാ വലിഞ്ഞു കയറി അറിയത്തില്ല. അറിയുവാണെങ്കിൽ കമന്റ് ചെയ്യണേ, ഞങ്ങൾക്കും പോവായിരുന്നു. അപ്പൊ കാഴ്ച നമുക്ക് കയറിപ്പോയി കാണേണ്ട വ്യൂ എന്ന് പറഞ്ഞാൽ അവിടെയാണ്. അപ്പൊ അങ്ങോട്ട് പതുക്കെ നടക്കാം.
അപ്പൊ നമ്മൾ ഏറ്റവും ടോപ്പിൽ വന്നിട്ടുണ്ട്. ഈ താഴ്വശത്തായിട്ട് ഒരു പാറയുണ്ട്. നമുക്ക് അവിടെ പോകാൻ ടൈമില്ല. അതുകൊണ്ട് നമ്മൾ എൻ്റെ ബാക്കിൽ കാണുന്ന ആ മലയിൽ വലിഞ്ഞു കയറാൻ പോവാണ്. അപ്പൊ റെഡിയല്ലേ? പോയേക്കുവാ. എങ്ങനെയുണ്ട് അഡ്വഞ്ചർ? ഇതുവഴി കയറാം. ഏ
പരിചയമില്ല ഗൈസ്.
നോക്കണേ, ഇതന്നെയല്ലേ? അതുവഴി ഇങ്ങനെ കയറിയിട്ട് അങ്ങനെ നോക്കും. ഏകദേശം ഇങ്ങോട്ടൊക്കെ ഒരടി മാറിയ കൊക്കയാ. അപ്പൊ ഗൈസ്, നമ്മളെ കസിനും അടുത്ത് വെള്ളമൊക്കെ കുടിക്കാനായിട്ട് ഇവിടെ ഇരിക്കുകയാണ്. താഴെയൊക്കെ അന്യായ വ്യൂവാ. ഇവിടെയൊക്കെ പോയി വീണാ താഴെ വീണാ തീർന്നു.
ഇനി അങ്ങോട്ട് പോകുമ്പോ അങ്ങോട്ടേ പിന്നെ പാടില്ലല്ലോ.
എടാ, ഞാൻ ഇതിലേക്കൂടെ വന്നിട്ട് എടുത്തിടാം, അതിലെടുക്കാവോ?
വലിയ വിഷയമില്ലല്ലേ? എടാ നീയേ ഈ ഗൈസ്, സത്യം പറഞ്ഞാൽ ഞങ്ങൾ പേടിച്ചു പോയി ഗൈസ്. ഇതിൻ്റെ മണ്ടേ കയറാൻ പാടാ, കയറണ്ടായില്ല. നിങ്ങൾ ഞങ്ങൾ സജസ്റ്റ് ചെയ്യുമല്ലോ കയറാനായിട്ട്. ഞങ്ങൾ തന്നെ ഇവിടെ വന്നിട്ട് എഴു എഴുന്നേക്കുന്നില്ല. എഴുന്നേറ്റ് നിന്നിട്ട് വേണം ഈ താഴെ പോകാനായിട്ട്. ഹൈറ്റുള്ളവർ പേടിയുള്ളവരൊന്നും വന്ന് വലിഞ്ഞ് കയറരുത് പ്ലീസ്. എന്താണ് പറയാനുള്ളത്? ഏ
അത് തന്നെ, എന്ത് പറയാ, പേടിയുള്ള വരണ്ട, ഒരു കണക്കിനെ പേടിച്ച് കയറിയത്.
അതെ, ഇനി എങ്ങനെ
ഓ ദൈവമേ.
നമ്മൾ വനാന്തരങ്ങൾ പിന്നിട്ട് ഒരു മലയുടെ ബോളിലൊക്കെ കയറി നമ്മളിപ്പോ താഴെ ഏതോ ഒരു പോയിന്റ്, വ്യൂ പോയിന്റ് ഉണ്ട്. അപ്പൊ അങ്ങോട്ട് പോവാണ്. അപ്പുറത്തേക്കോ ഇപ്പുറത്തേക്കോ മാറിയാ തമിഴ്നാട്. ഓടാ മോനെ, അന്യായ വ്യൂ. ഇപ്പൊ ചാടി ഇറങ്ങേണ്ട അവസ്ഥയാണോ?
അതിലിറങ്ങി നോക്കി ഇറങ്ങണോന്നേ ഉള്ളൂ. താഴെ നോക്കി.
ഇല്ല, നോക്ക് നോക്കുന്നില്ല, പേടി. ഗൈസ്, രാത്രിയായി. ഞങ്ങള് ഇവിടെ നിന്ന് ഇറങ്ങിക്കൊണ്ടിരിക്കുന്നത് നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും, വെട്ടമൊക്കെ ഭയങ്കരമായിട്ട് കുറഞ്ഞു. ഞങ്ങളിപ്പോ ഫോറസ്റ്റിന്റെ അകത്തൂടെ ഞങ്ങൾ ആ വെട്ടം തപ്പി വെട്ടം കാണുന്ന പാത നോക്കി ഞങ്ങൾ പൊക്കോണ്ടിരിക്കുക.
പെട്ടുപോയി.
അതെ ഗൈസ്, അപ്പം നിങ്ങൾ വരുവാണെങ്കിൽ കുറച്ച് നേരത്തെ കാലത്തേക്ക് വരണം. വൈകിട്ടായി കഴിഞ്ഞാൽ ഇതുവരെ ഇറങ്ങാൻ ആരും കാണുമല്ലോ. ഇപ്പൊ ഈ കാട്ടിക്കൂടെ ഇറങ്ങാനായിട്ട് ഞാനും എൻ്റെ കസിൻ മാത്രമേ ഉള്ളൂ.
ഫിയറാണ് ഫിയർ.
അതും ഇവിടുത്തെ വഴിയൊക്കെ നോക്കിയേ ഭയങ്കര അലമ്പ് പിടിച്ച വഴിയാ, പോകാനായിട്ടൊക്കെ ഭയങ്കര പാടാ. എന്തേലും വന്യമൃഗങ്ങളൊക്കെ വന്നു കഴിഞ്ഞാ പറ്റുവാണെങ്കിൽ ഓടി രക്ഷപ്പെടുക. ഓടി രക്ഷപ്പെടാനൊന്നും പറ്റുകയില്ല, അത് വേറെ കാര്യം.
ഇപ്പോഴും ഇപ്പോഴാണ് കേട്ടോ.
ഗൈസ്, ഇത് മൊത്തം ഡേഞ്ചർ വഴിയാ. അവന്റെ ഗ്രിപ്പുള്ള ചെരുപ്പ് ചെരുപ്പ് അല്ലെങ്കിൽ ഇതുപോലെ ചെരുപ്പ് തൂക്കിയെടുത്തോണ്ട് വരണ്ട വരും ഗൈസ്. അപ്പൊ അതൊന്ന് നോക്കുക നിങ്ങള്. ഞങ്ങളിപ്പോ ഏകദേശം ഒരു ഫോറസ്റ്റിന്റെ ആ ഒരു സെറ്റപ്പ് കഴിഞ്ഞു. കുറച്ചും കൂടെ രാത്രിയായിരുന്നെങ്കിൽ. ഇപ്പൊ എത്ര മണിയാടാ?
ആറ് മുപ്പത്തി ഒമ്പത്.
ആറ് മുപ്പത്തൊമ്പതായി ഗൈസ്. ഒരു ഏഴ് മണി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഈ കാട്ടിലൂടെ ഉള്ള യാത്ര ഭയങ്കര ശോകമായിരിക്കും. അപ്പം അതിന് മുമ്പ് തന്നെ എല്ലാവരും കയറി കണ്ടിട്ട് പോയി. ഞങ്ങളങ്ങ് ചെല്ലുന്ന സമയത്ത് ഇപ്പൊ കാണാനായിട്ട് കുറച്ച് ആൾക്കാർ പോയിട്ടുണ്ട്. അവരൊക്കെ എപ്പോ ഇറങ്ങി വരുമെന്നൊന്നും പറയാൻ പറ്റുമല്ല. അതും ആ ഇരുട്ടത്തൊക്കെ എങ്ങനെ വരുമെന്ന് അറിയത്തില്ല. ഞങ്ങൾക്ക് ഇപ്പൊ തന്നെ വെട്ടോ ഇല്ല സത്യം പറഞ്ഞാ, കാരണം കാണത്തില്ല. പിന്നെ നമുക്ക് നിങ്ങൾക്ക് കണ്ടാ മനസ്സിലാവും ഈ ഒരു യാത്രയുടെ ഒരു ഭീകരത.
വല്ലാത്തൊരു എക്സ്പീരിയൻസ് ആണ്.
അതെ, മറ്റേ ആ മൂന്നാർ ഗ്യാപ്പ് റോഡിലുള്ള യാത്ര വല്ലാത്ത എക്സ്പീരിയൻസ് എന്ന് റീൽ വന്ന പോലെ ഇതും അമ്മാതിരി ഒരു എക്സ്പീരിയൻസ് ആണ് കാടിൻ്റെ അകത്തൂടുള്ളത്. അപ്പം ഇതുപോലുള്ള വണ്ടർഫുൾ എക്സ്പീരിയൻസുകൾ എക്സ്പ്ലോർ ചെയ്യാനായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതിരിക്കുന്ന ആൾക്കാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ
ഇപ്പൊ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക.
അതെ ഇപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക. നിങ്ങൾക്കറിയാം ഇടയ്ക്കിടയ്ക്ക് ഞങ്ങൾ ഏതൊക്കെയോ മരത്തിൻ്റെ ഇടയിലൂടെയൊക്കെയാണ് യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നത്. കുറച്ച് വെട്ടം കിട്ടുന്നത് ഇച്ചിരി മരമൊക്കെ മാറി നിൽക്കുന്ന ഒരു സ്ഥലം എത്തുമ്പോഴാണ്. അപ്പം നമ്മൾ തിരിച്ചു പോകുന്നതിൻ്റെ എൻഡിങ്ങിൽ അവിടെ എത്തി. എൻഡിങ്ങിൽ ഇവിടെ നിങ്ങൾക്കറിയാം, ഇവിടെ കണ്ടോ വഴിയൊക്കെ ഇതുപോലെ ബ്ലോക്കാണ്. നമ്മളപ്പോൾ ഇതിൻ്റെ അകത്തൂടെ ഇങ്ങനെ തലയിടിക്കാതെ തലയുടെ മണ്ടയിൽ കൈയൊക്കെ വെച്ചിട്ട് ഇടിച്ചാ തീർന്നു ഗൈസ്. ഓ അങ്ങനെ നമ്മള് പുറത്ത് കിടന്ന് ഗൈസ്, പുറത്ത് കിടന്ന്. ഇത് വല്ലാത്ത ഒരു എക്സ്പീരിയൻസ് ആയിരുന്നു ഗൈസ്. വല്ലാത്തെന്ന് പറഞ്ഞാ അന്യായം, ഒരു രക്ഷയില്ല.
എന്റെ ദൈവമേ,
അപ്പൊ ഞങ്ങൾ ഇതിന്റെ കവാടം ഒന്ന് ചുമ്മാ കാണിച്ചു തരാം. ഈ സ്ഥലം എവിടെയാണ്, ഇതിന്റെ കൂടുതൽ ഡീറ്റെയിൽസ് ഒക്കെ അറിയാനായിട്ട് മെൻഷൻ കമന്റ് ചെയ്താൽ മതി. നമ്മൾ ഇതുവഴിയാണ് കയറിപ്പോയത്, തമിഴ്നാട് ഫോറസ്റ്റ്. ഓക്കെ, അപ്പൊ നമ്മൾ വണ്ടി അവിടെ കിടപ്പുണ്ട്. നമ്മൾ ഈ വണ്ടി എടുത്തിട്ട് ടാറ്റാ.
പോണ്ടേ.
അപ്പൊ ഗൈസ്, സൂര്യനൊക്കെ അസ്തമിച്ച് ഞങ്ങൾ തിരിച്ച് യാത്ര ചെയ്യുകയാണ്. അപ്പൊ ഇന്നത്തെ വീഡിയോ കൂടെ കൊണ്ട് നമ്മൾ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പൊ എന്താണ് പറയാനുള്ളത്?
അടിപൊളി എക്സ്പീരിയൻസ് ആണ്. എല്ലാവരും പറ്റുന്ന പോലെ തന്നെ.
അതെ, അപ്പോ വീണ്ടും വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ ബൈ.